എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പിതൃസ്മരണയിൽ പ്രാർത്ഥനയോടെ ജനലക്ഷങ്ങൾ ഇന്ന് കർക്കിടകവാവ് ആചരിച്ചു. പിതൃക്കളുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിനായി പുണ്യതീർത്ഥങ്ങളാലും പഞ്ചദ്രവ്യങ്ങളാലും ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ്.
വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോ.
കർക്കിടക വാവ് ദിനത്തിൽ പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടിയാൽ പിന്നീട് എല്ലാ മാസവും ബലിയിടുന്ന ചടങ്ങ് നിർബന്ധമില്ലെന്നാണ് വിശ്വാസം. ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ കേന്ദ്രങ്ങളിലും ജനങ്ങളുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. സംസ്ഥാനത്ത് നിരവധി ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണത്തിന് സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. നമ്മുടെ ബോധത്തെ പരിമിതമായ അവസ്ഥയിൽ നിന്ന് പ്രപഞ്ചത്തിലുടനീളം എത്തിക്കുന്ന പൂജയാണ് ഈ കർമ്മം. എല്ലാ ആത്മീയ വഴികളുടെ ലക്ഷ്യവും ഇതുതന്നെ. നെഞ്ചോട് ചേർത്ത് പിടിച്ച് പിതൃക്കളെ മനസ്സിൽ കണ്ടാണ് ബലികർമ്മം ചെയ്യുന്നത്. പിതൃബലി ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, മുഴുവൻ പിതൃപരമ്പരയെയും കണക്കിലെടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. ഭൂമിയും ചന്ദ്രനും സൂര്യനും ഏകദേശം ഒരേ രേഖയിൽ വരുന്ന സമയമാണ് വാവ്. ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുന്നതാണ് കറുത്ത വാവ്. നമ്മുടെ ശരീരം അഗ്നി, സോമ, സൂര്യമണ്ഡലങ്ങളായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈട, പിങ്കള, സുഷുമ്ന നാഡികൾ ശരീരത്തിൽ ഈ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ പ്രപഞ്ചത്തിലുണ്ടാക്കുന്ന മാറ്റം നമ്മുടെ ശരീരത്തിലും ഉണ്ടാകുന്നു. ഈ സമയത്താണ് സുഷുമ്നയിലൂടെ ഊർജ പ്രവാഹം ഉണ്ടാകുന്നത്. ഇത് മനുഷ്യരുടെ ബോധമണ്ഡലത്തെ സ്വാധീനിക്കുകയും ചന്ദ്രനിൽ ഉണ്ടാകുന്ന മാറ്റം മനുഷ്യ മനസ്സിൽ ബോധതലത്തിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നു. ഗ്രഹണ സമയങ്ങളിൽ സാധന ചെയ്യണമെന്ന് പറയുന്നതും ഇതുകൊണ്ടാണ്.